നമസ്കാരം. നമ്മൾ ഓട്ടോയുടെ ഒരു വിശേഷങ്ങളുടെ ഒരു സീരീസ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. CNG ഓട്ടോയുടെ വിശേഷങ്ങൾ നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, പെട്രോളിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡീസലിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഇലക്ട്രിക് ഓട്ടോയാണ്. നമ്മുടെ കൂടെ ഉള്ളത് സതീഷ് ചേട്ടനാണ്. സതീഷ് ചേട്ടനോട് തന്നെ ഈ ഇലക്ട്രിക് ഓട്ടോയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ പണികൾ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് വണ്ടി മൊത്തത്തിൽ?
വണ്ടി ഇത് എടുത്തതിന് ശേഷം ഇതുവരെ വലിയ പണിയൊന്നും വന്നിട്ടില്ല.
എത്ര നാളായി എടുത്തിട്ട്?
3-4 മാസമായി.
3-4 മാസമായി.
ഓ,
എങ്ങനെ മൈലേജ് എത്ര വരുന്നുണ്ട്?
മൈലേജ് 130, 120.
130. കമ്പനി എത്ര പറയുന്നുണ്ട്?
കമ്പനി 150 ആണ് പറയുന്നത്.
150 പറയുന്നുണ്ട്. 130ഓളം കിട്ടുന്നുണ്ട്.
ഓ,
ഇതിനിപ്പോൾ എന്തെങ്കിലും ഒരു പണി വന്നിട്ടുണ്ടായിരുന്നോ ഈ എടുത്തതിന് ശേഷം?
പണി ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെയായിട്ടും ഒന്നും വന്നിട്ടില്ല. ഇത് എത്ര എടുത്തപ്പോഴേക്കും?
ഇത് 375.
375. 375 വരുന്നുണ്ടല്ലേ?
ഓ,
3 മാസം മുമ്പുള്ള റേറ്റ് ആണ് 375.
ആ 3 സ്റ്റാർട്ടിങ്ങിലാണ്.
Okay okay. പിന്നെ ഇതിന്റെ ഒരു സജഷൻസ് എന്ത് പറയും? അതായത് ഇപ്പോൾ ഇനി
ഓട്ടോ ഉണ്ടെങ്കിൽ ഇത് ലാഭമാണ്. ഓട്ടോ പെട്രോളിൻ്റെ, ഞാൻ പെട്രോൾ വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഓട്ടോ ഉണ്ട്, ആ പെട്രോൾ വണ്ടി വെച്ച് നോക്കുമ്പോൾ ലാഭമാണ്.
അത് തന്നെ വെച്ച് ഇത് ലാഭമാണ്.
പിക്കപ്പ് എങ്ങനെയുണ്ട്?
ആ, ഇതൊരു ആവറേജ് ഒരു 42 സ്പീഡോമീറ്റർ.
സ്പീഡോമീറ്റർ വരുന്നുണ്ട്. തേരിയൊക്കെ കയറുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കയറുന്നുണ്ടോ?
തേര് കയറുന്നുണ്ട്, ലോഡും വെച്ചുകൊണ്ട് കയറുന്നുണ്ട്.
അതിലൊന്നും ഒരു ബുദ്ധിമുട്ട് തന്നെ. ഓക്കെ. ചാർജിങ് ടൈം എങ്ങനെയാണ്?
ചാർജ് 4 മണിക്കൂർ എടുക്കും ഫുൾ ചാർജ് ചെയ്യാൻ.
വീട്ടിൽ തന്നെയാണോ ചെയ്യുന്നത്?
ഇപ്പോൾ വീട്ടിലാണ്, പുറത്ത് ഇതുവരെ ചെയ്തിട്ടില്ല.
പുറത്ത് ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടും പൈസക്കുള്ള ഒരു വർത്താണ്
കാര്യം ഓ, എനിക്ക് ഈ 100 കിലോമീറ്ററിനകത്തുള്ള ഓട്ടമേ ഉള്ളൂ.
കിട്ടുന്നതുകൊണ്ട് എന്ത് വന്നാലും ലാഭം തന്നെയാണ്. ഓക്കെ, ശരി.